ഒരു ചേഞ്ചിന് ഇത്തവണ റൂട്ട് ഒന്ന് മാറ്റിപിടിച്ചു. അങ്ങനെ ആദ്യത്തെ bus കയറി ബാവലി എത്തി. ഇനി ഇവിടുന്ന് ഇതിൽ കയറി ഹാൻഡ് പോസ്റ്റിലേക്ക്. അങ്ങനെ സ്ഥലത്തെത്തി ഞാൻ ചാടി ഇറങ്ങി. ഇനി ഫുഡ് കഴിക്കാനുള്ള ഓട്ടാണ്. ഇവിടെ അത്യാവശ്യം നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ പപ്പടം കൂട്ടി ഒരു പിടിയങ്ങ് പിടിച്ച് തിരിച്ച് നടന്ന് അടുത്ത പേടകത്തിൽ കയറി. ഈ പേടകത്തിൽ പിന്നെ ഡോർ അടയ്ക്കുന്ന സമ്പ്രദായം ഇല്ലാത്തതുകൊണ്ട് ചാടി ഇറങ്ങാൻ എളുപ്പമായിരുന്നു. അങ്ങനെ അവിടുന്ന് അടുത്ത bus പിടിച്ച് ഗദ്ദിക്കെത്തി. അവിടെ ഇറങ്ങിയപ്പോൾ ഒരു അമ്മച്ചി മാല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാലേനെ കുറിച്ച് ആധികാരികമായി സംസാരിച്ച് ഒരു മാലയ്ക്ക് 200 രൂപയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ അവിടെ നിന്ന് അമ്മച്ചിനോട് ബൈ പറഞ്ഞ് അടുത്ത ബസ്സിൽ കയറി. ഇനി ഇറങ്ങേണ്ട സ്ഥലം ഒട്ടർകുടി. ഞാൻ നടന്ന് നടന്നൊരു വഴിയാവും.
ഇനിയും കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇപ്പം ടൈം 3:30. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 10:30-ക്ക്. ഇപ്പം നിങ്ങൾ വിചാരിക്കും കുറച്ചുകൂടി നടന്നാൽ ഞാൻ എത്തുമെന്ന്. എന്നാൽ അങ്ങനെയല്ല.
ഇവിടെ ഒരു ഷെഡിലാണ് നമ്മുടെ വണ്ടി ഇരിക്കുന്നത്. അവിടുന്ന് വണ്ടി എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെ നടക്കണ വഴിക്ക് കൊട്ടയിൽ കുറച്ച് പുളി പെറുക്കി വെച്ചേക്കുന്ന കണ്ടപ്പം ഞാനതിൽ നിന്ന് പറഞ്ഞെടുത്തു. പശുവിന് ഞാൻ ഈ പുളി എടുത്ത് അത്ര ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. അങ്ങനെ പുളിയിൽ നിന്ന് നടന്ന് ഇപ്പുറം എത്തിയപ്പോണ്ട് ഒരു മരം നിറയെ പുളി. അങ്ങനെ അതിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ അവസാനം നമ്മൾ പേടകത്തിൻ്റെ അടുത്തെത്തി. ഇനി പേടകം എടുത്തുകൊണ്ടാണ് പോക്ക്. ഇവിടുന്ന് ഇനി ഒരു 1.5-2 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചു. 20 രൂപയ്ക്കുള്ള ചക്കച്ചുളയും വാങ്ങി. അങ്ങനെ നമ്മുടെ തട്ടകത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചി സൈറ്റിലേക്ക് നമ്മൾ 10:30-ക്ക് തുടങ്ങിയ യാത്ര 6:15 എത്തിയിട്ടുണ്ട്. പിന്നോട്ട് വൈകിയില്ല, ഉണ്ടായിരുന്ന ചക്കച്ചുള ഞാൻ എടുത്ത് തട്ടി. അതിൻ്റെ ഗുരു.